ബിരിയാണി ഇതാണ് വാർത്ത.
അത് വാർത്ത അങ്ങനെ കൊടുത്തേക്കുക.
എന്നോട് ഇവര് പറഞ്ഞു, ഇവർ ആദ്യമായിട്ട് എന്നോട് പറയുന്നത്. ഇല്ല, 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 അത് വേറെ വണ്ടിക്കാരൻ, അത് കോളമുള്ള വണ്ടിക്കാരൻ.
ഒരുപാട് വണ്ടി.
എനിക്കറിയില്ല. എന്നോട് അവർ ആദ്യമായിട്ട് ഇന്ന് പറയുന്നത്. എന്നോട് ഇന്ന് ഫസ്റ്റ് സംസാരിക്കുന്നത്. ചേട്ടാ ശരി, നിങ്ങൾ ഇവര് എന്റെ അടുത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. നിങ്ങളും അവര് എന്റെ അടുത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ പറഞ്ഞ കേക്ക് സഹോദരൻ, ഞാൻ
അല്ലാതൊന്നും മേടിക്കുന്നൊന്നുമില്ല.
വന്നതല്ല.
അധികം പേരൊന്നും മേടിക്കുന്നൊന്നുമില്ല.
നിങ്ങൾ ഞാൻ ഫൈറ്റിങ്ങിന് വന്നിട്ടുണ്ടോ? അല്ല, നിങ്ങളോട് എന്തെങ്കിലും മോശമായിട്ട് പറയുന്നുണ്ടോ? ഒച്ചയെടുത്ത് അവർ ആരൊച്ചെടുക്കണ്ടത്? ഒരു സമാധാനത്തിന് പറയുമ്പോൾ അത് കേൾക്കാൻ ഞാൻ വാശി ചെയ്യാൻ തയ്യാറ്. ഒരു വ്യാപാരികൾ പറയുമ്പോൾ ഞാൻ കേൾക്കും. ഞാൻ വാശി പിടിച്ചോ? ബുക്കെന്ന് പറഞ്ഞോ? എല്ലാ ചേട്ടായി, ഞാൻ ബുക്കെന്ന് വാശി പിടിച്ചിട്ടുണ്ടോ? ഞാനിപ്പോ ചേട്ടായി പറഞ്ഞു, ഞാൻ വാശി പിടിച്ചോ?
ആദ്യമായിട്ട് പറയുന്ന
ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ ബുക്ക് വാശി പിടിച്ചിട്ടുണ്ടോ?
നമ്മളെ കളിയാക്കുന്ന പോലെ തന്നെ.
ചേട്ടായി പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഇവിടെ വെല്ലുവിളിച്ചോ? ഞാൻ വെല്ലുവിളിച്ചിട്ടില്ല, ഞാൻ ബുക്കെന്ന് പറഞ്ഞിട്ടില്ല. ഇവര് പറഞ്ഞു, ഞാൻ ഉൾക്കൊണ്ടു, ഞാൻ തയ്യാറായി, അത്ര തന്നെ. ശരി ചേട്ടായി, ഞാൻ ചോദിക്കുന്നേക്ക്, ഞാൻ വാശി പിടിച്ചോ? ഞാൻ വാശി പിടിച്ചോ? ഞാൻ കച്ചവടം ചെയ്തെന്ന് പറഞ്ഞോ? ഇല്ല. നിങ്ങൾ രണ്ടാൾ ആദ്യമായിട്ടാണ് ഇന്ന് എന്റെ അടുത്ത് സംസാരിച്ചത്. നിങ്ങൾ പറഞ്ഞു, ഞാൻ ഉൾക്കൊണ്ടില്ലേ? ഞാൻ വാശി പിടിച്ചോ? ആയിക്കോട്ടെ, നിങ്ങളുടെ വാശി പിടിച്ചോ? ഇല്ലല്ല, ആയിക്കോട്ടെ. അത് ഞാൻ വാശി പിടിച്ചെങ്കിൽ നിങ്ങൾ മൂന്ന് നാല് വാങ്ങി നിർത്തും. നിങ്ങൾ വാശി പിടിച്ചിട്ടില്ല. എന്തായാലും നിങ്ങൾ പറഞ്ഞ കേട്ട് ആ ഉൾക്കളെ. അല്ല, ഞാൻ കൂടെ അങ്ങനെ വന്നതല്ല, ഞാൻ നാട്ടുകാരനല്ല.
നിങ്ങൾ കാണുന്നത് ഈ വാഹനങ്ങളിൽ, പ്രൈവറ്റ് വാഹനങ്ങളിൽ ഭക്ഷണ സാധനങ്ങൾ, ബിരിയാണി അടക്കമുള്ള സാധനങ്ങൾ കൊണ്ടു നടന്ന് ഒരു 12 മണി മുതൽ ടൗണിൽ മുഴുവൻ വിതരണമാണ്, വിൽപ്പനയാണ്. അത് ക്വാളിറ്റി ഇല്ലാത്ത സാധനം, ഒരു ലൈസൻസും ഇല്ല. പ്രൈവറ്റ് വാഹനങ്ങളിൽ ഇതുപോലെ പിന്നെ ഭക്ഷണ സാധനങ്ങൾ വിൽക്കാൻ ലൈസൻസ് ഇല്ല. ഞാൻ MVDയെ വിളിച്ചിരുന്നു. അവർ പറയുന്നു അതിന് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ യാതൊരു ലൈസൻസും ഇല്ല. ഭക്ഷണം പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അത് എപ്പം ഉണ്ടാക്കിയതാണ്, എപ്പം ആണ് ഇത് എപ്പം വരെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള മുഴുവൻ വിവരങ്ങളും ആ പാക്കിൽ അടക്കണം, രേഖപ്പെടുത്തണം. ഇതൊന്നുമില്ലാതെയാണ് ഇവർ ഈ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്നത്. നമ്മൾ വ്യാപാരികൾ സെക്യൂരിറ്റി കൊടുത്ത്, അതുപോലെ തന്നെ വൻതുക വാടക കൊടുത്ത്, തൊഴിലാളികളെ വെച്ച് ഇങ്ങനെ നടത്തുവാണ്, ഈ ഹോട്ടലും മറ്റ് സ്ഥാപനങ്ങളും നടത്തുവാണ്. അപ്പോൾ അതിന് ഭീഷണിയായിട്ട് ഇവരിങ്ങനെ കൊണ്ടുവരുന്ന, അത് ദിവസം രണ്ടും മൂന്നും വണ്ടിയാണ് വെള്ളരിക്കുണ്ടിലേക്ക് വരുന്നത്. അത് ഞങ്ങൾക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞങ്ങളതുകൊണ്ട് തടയാൻ തീരുമാനിച്ചു. ഞങ്ങൾ വ്യാപാരികളെല്ലാം ഒറ്റ മനസ്സോടുകൂടി, അതിനൂടെ ഞങ്ങളുടെ കൂടെ ഓട്ടോ ടാക്സി തൊഴിലാളികൾ എല്ലാം കൂടിയിട്ടുണ്ട്. ഞങ്ങൾ ഇത് പാടില്ല, അനുവദിക്കാൻ പറ്റില്ല എന്ന ഒരു തീരുമാനമാണ് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്. അത് മുന്നോട്ട് ഇങ്ങനെ പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഈ ഹോട്ടൽ ഓളങ്ങളുടെ കാര്യങ്ങൾ മലബാർ ബിരിയാണി വരുന്നില്ലെങ്കിൽ ഇവിടുത്തെ കച്ചവടക്കാരോട് ചോദിക്കും.
ഒരാൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്കതൊന്നും
ഞാൻ അങ്ങനെ പറഞ്ഞ ഞാൻ എല്ലാ ദിവസവും വരുന്നത് എപ്പോഴേ വന്നിട്ടുള്ളൂ. ആയിക്കോട്ടെ, നിങ്ങൾ വ്യാപാരികൾ പറഞ്ഞു ഞാൻ ഉൾക്കൊണ്ടില്ലേ? ഉൾക്കൊണ്ട്. പിന്നെ ഞാൻ മാത്രം പറയരുത്, ഇവിടുത്തെ എല്ലാവരും ചോദിക്കാം. ഇവിടെ മലബാർ ബിരിയാണി ഫസ്റ്റിലേ വരുന്നുണ്ട്. ഞാനിപ്പോ അടുത്ത കാലത്താണ് ഇവിടെ വന്നത്. ഞാനല്ലാതെ എനിക്കല്ല ചേട്ടാ, ദൈവത്താണ്, എനിക്കല്ല, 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 എനിക്കല്ല. ചേട്ടാ, ഞാൻ ഉരുളുന്ന നിങ്ങൾ പറഞ്ഞു ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറില്ല. പിന്നെ ഉരുളുന്ന എന്തിനാ? വേവ് കുറഞ്ഞെന്ന് പറഞ്ഞാൽ എന്താ? അത് ഉൾക്കൊള്ളാൻ ഞാൻ ആയിക്കോട്ടെ, അത് ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങളെ പറഞ്ഞു ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറെന്ന് പറഞ്ഞു.
നമ്മളവിടുന്ന് വിളിച്ചു പറഞ്ഞു, അവർ വന്നു.
അപ്പൊ നിങ്ങളുടെ ഉദ്ദേശം എന്താ?
അല്ല, നമ്മൾ അല്ല, നമുക്ക് വേറെ എന്താ?
അതല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പിന്മാറാൻ തയ്യാറായിരുന്നു എങ്കിൽ ഇപ്പോഴൊന്നല്ല, നിങ്ങൾ ഫസ്റ്റ് പറയുമ്പോഴേ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറെന്ന് 1000 വട്ടം പറഞ്ഞല്ലോ.
നമ്മൾ പറഞ്ഞു പോയല്ലോ.
ചേട്ടൻ, ഞാൻ ഫസ്റ്റിലേ പറഞ്ഞു ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറാന്ന് പറഞ്ഞ പിന്നെ പോലീസ് വിളിക്കേണ്ട ആവശ്യം എന്താ?
ഇത് ഓരോ ദിവസം നിങ്ങളിങ്ങനെ ഉൾക്കൊള്ളാനും അല്ല, അതിപ്പോ ഇതിനു മുമ്പ് പറഞ്ഞപ്പോഴും അങ്ങനെ തന്നെയല്ലേ നിങ്ങൾ പറഞ്ഞത്?
ഇല്ല, എനിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ? എന്റെ അമ്മയാണ് സത്യം, എന്നോട് പറഞ്ഞിട്ടില്ല.
വേണ്ടെന്നേ ഞാൻ പറഞ്ഞത് നിങ്ങൾ ആരും സത്യം പിടിക്കണ, നമ്മൾ നിങ്ങളെ പോലെ ജീവിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്.
എന്നോട് ഫസ്റ്റിലാണ് പറയുന്നത്.
നമുക്ക് നിങ്ങളോട് ഇത് പറയാൻ വരെ നമുക്ക് വിഷമമുണ്ട്.
ഞാൻ വരൂലെന്ന് പറഞ്ഞ കഴിഞ്ഞില്ല. എന്നോട് വന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറെന്ന് പറഞ്ഞു.
പറഞ്ഞ സ്ഥിതിക്ക് അവർ വരട്ടെ. അല്ല പിന്നെ അവർ നമ്മൾ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ വിളിച്ച്
അവർ നിങ്ങൾ പറഞ്ഞ് ഉൾക്കൊള്ളാനല്ലേ ഞാൻ നിന്നത്.
നിങ്ങൾ ഉൾക്കൊണ്ട് ആയിക്കോട്ടെ.
പിന്നെ എന്തിനാ സംസാരിച്ചപ്പോ പിന്നെ അപ്പൊ പിന്നെ സംസാരിച്ചെന്തിന്?
നിങ്ങളത് ഉൾക്കൊണ്ടെങ്കിൽ കൈ തരുന്ന നോക്കി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഞാൻ ഇനി വരുന്നില്ല, ഞാൻ ഇനി ഒരു പ്രാവശ്യം പറഞ്ഞു തീർന്നു പ്രശ്നമുണ്ട്.
അല്ല, നിങ്ങൾ ഞാൻ ഓരോട് പറഞ്ഞു
ഇനിയിപ്പോ ഇത് കാരണം ഇതിനു മുമ്പ് ആദ്യം നിങ്ങൾക്ക് 5000 ഫൈൻ വന്നപ്പോ ഈ സാധനം കൊണ്ട് ഇനി വരരുതെന്ന് നിങ്ങളോട് പറഞ്ഞാ
അത് തെളിയിക്കാണെങ്കിൽ ഈ വണ്ടി ഞാൻ ഇട്ട് കത്തിക്കും. എന്നോട് പറഞ്ഞിട്ടില്ല എനിക്ക് ഫൈൻ. നിങ്ങൾ അങ്ങനെ വെറുതെ പറയാ.
കത്തിക്കാൻ എന്റെ പൈസ ഇല്ല, കത്തിക്കൊന്നും ചെയ്യരുത്.
നമുക്കും പറയാം. ഏ സഹോദരൻ, നിങ്ങൾ പറഞ്ഞ ഞാൻ ഈ നാട്ടുകാരനാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഞാൻ വരൂലെന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ നാളെ വരുന്നത്.
നമ്മളിത് 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് കാണേണ്ട ആള് തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെല്ലാ വ്യാപാരികളുടെ പ്രശ്നം നമുക്ക് കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
ഞാൻ വരൂലെന്ന് പറഞ്ഞ വരൂലാന്ന്
അതുകൊണ്ടാണ്
നിങ്ങൾ പറഞ്ഞു വരാൻ പാടില്ല. ഞാൻ വരൂലെന്ന് പറഞ്ഞാ പിന്നെ അവിടെ വിഷയം തീർന്നില്ലേ? പിന്നെ നിങ്ങൾക്ക് എന്താ വാശി?
നിങ്ങൾ ഇത്രയും ഭാഷയെ സംസാരിക്കുക,
ആരോട് വാശി സംസാരിച്ച്? ഒരു വീടിൽ ഞാൻ വാശി സംസാരിച്ചു കാണിച്ചു.
നിങ്ങളെന്തെല്ലാം പറഞ്ഞു? ഇത് ഓട്ടോക്കാർക്കെന്നാ പ്രശ്നം, നാട്ടുകാർക്കെന്നാ പ്രശ്നം?
ചേട്ടായി, നിങ്ങൾ വ്യാപാരികൾ സംസാരിക്കുമ്പോ
ഈ ലൈസൻസ് ഉണ്ട് എല്ലാം ഉണ്ട്.
അങ്ങനെയൊക്കെ പറയണ്ടേ?
നിങ്ങളോട് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം ഉണ്ടല്ലോ എനിക്ക്.
നിങ്ങൾ നമ്മളെ പറയാൻ നമ്മൾ നിങ്ങളെല്ലാം ജനം
ഒരു വ്യാപാരി എത്ര പ്രാവശ്യം പഞ്ചായത്ത് കയറണം?
അത് തന്നെ, ഒരു ലൈസൻസ് ഇട്ടാണെങ്കിൽ ഒരു കൂട്ടാൻ ഏതെല്ലാം ടെസ്റ്റ്, അവന്റെ കഫോ മലോ മൂത്രം സർവ്വതും പരിശോധിക്കണം.
ഒരു പഞ്ചായത്ത്
ചേട്ടാ, നിങ്ങൾ
അത് രാവിലെ 6 മണിക്കൂർ ഷുഗർ.
അത് പിന്നെ രണ്ടാമത് കാണിക്കണം.
നിങ്ങൾ പറയുമ്പോൾ അനുസരിക്കാൻ ഒരാൾ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശം പൂർത്തീകരിച്ചില്ലേ?
നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞ അനുസരിക്കാൻ ഇതിന് മുമ്പ് നിങ്ങൾക്ക് രണ്ടു മൂന്ന് അവസരങ്ങളുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചെയ്യാതെ നിങ്ങൾ അന്നേരമൊക്കെ നമ്മളെ കളിയാക്കുന്ന നമ്മുടെ മുമ്പിൽ
അല്ല, അങ്ങനാണെങ്കിൽ എന്നോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തെളിവ് സഹിതം ഈ നാട്ടുകാർ മുമ്പ് ഞാൻ പറയുന്നത്.
നമ്മളെ കളിയാക്കുന്ന രീതിയിൽ തന്നെ
അല്ല, ഞാൻ ഇന്ന് ഇല്ല, ഈ നാട്ടുകാർ മുമ്പ് ഞാൻ പറഞ്ഞു. ഇവിടുത്തെ വ്യാപാരികൾ ഇതിന് മുമ്പിൽ എന്നോട് പറഞ്ഞിട്ട് ഞാൻ ധിക്കരിച്ചിട്ടാണ് ഇവിടെ വന്നെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയ, നിങ്ങൾ പറയുന്ന എന്ത് പണിയെടുക്കാൻ ഞാൻ തയ്യാർ.
ഒക്കെ നിങ്ങളിപ്പോ പറയുന്ന പറയുന്ന കാരണം അതിനൊന്നും നമ്മൾ വീഡിയോ പിടിച്ചു വെച്ചിട്ടില്ല.
ഇവിടെ വെക്കരുത്.
എന്നിട്ട് അങ്ങനത്തെ പണിയെടുക്കുന്നത്? എന്നിട്ട് അങ്ങനെ പണിയെടുക്കുന്നത്? അവരെ
ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തിന് ഗവൺമെൻറ്, നമ്മുടെ കേരള സർക്കാർ അടിയന്തരമായിട്ട് ഒരു തീരുമാനം എടുക്കണമെന്ന് ഞാൻ കേരള പിന്നെ കാറ്ററിംഗ് പിന്നെ സംസ്ഥാന സെക്രട്ടറി നിലവിൽ ഞാൻ ഈ വണ്ടി തടയുകയും വ്യാപാരികളോടുകൂടി ഈ വണ്ടി തടയുകയും അതിന് ഒരു തീരുമാനം കേരള സർക്കാർ എടുക്കണമെന്ന് ഞാൻ ഊന്നി ഊന്നി പറയുകയാണ്.